സിറിയയിൽ വിമതരുടെ ആക്രമണം കനക്കുമ്പോൾ ഇറാനിലെയും റഷ്യയിലെയും സഖ്യകക്ഷികളിൽ നിന്ന് സഹായം തേടി സിറിയ. വിമത ഗ്രൂപ്പുകൾ രാജ്യത്ത് പെട്ടെന്നുള്ള മുന്നേറ്റം നടത്തിയപ്പോൾ അലപ്പോ, ഇദ്ലിബ് നഗരങ്ങളിൽ വ്യോമാക്രമണം നടത്താൻ സിറിയൻ, റഷ്യൻ സൈന്യങ്ങൾ കൈകോർത്തു. പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന സൈന്യം വർഷങ്ങളായി തങ്ങളുടെ അധികാരത്തിനെതിരായ ശക്തമായ വെല്ലുവിളിയെ ചെറുക്കാൻ പാടുപെടുകയാണ്. അതേസമയം റഷ്യയുമായി സംയുക്ത ഓപ്പറേഷൻ എന്ന് വിളിക്കുന്ന വ്യോമാക്രമണം അലപ്പോയിലെ ഒരു സ്റ്റേഡിയത്തിന് സമീപത്തായിരുന്നുവെന്ന് സിറിയൻ സൈന്യം അഭിപ്രായപ്പെട്ടു. അതേസമയം സിറിയയിലെ ഏറ്റവും വലിയ നഗരമായ അലപ്പോയിൽ സ്ഥാനമുറപ്പിച്ച വിമത സേന സമീപ പ്രവിശ്യയായ ഹമയിലെ നാല് പട്ടണങ്ങളും പിടിച്ചു. സർക്കാർ സേന ചെറുത്തുനിൽപ്പിന് നിൽക്കാതെ പിന്തിരിയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹയാത്ത് തഹ്രീർ അൽ ഷംസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സംഘടനകളുടെ കൂട്ടായ്മയായ വിമതസേന അലപ്പോ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ നിയന്ത്രണവും ഏറ്റെടുത്തെന്ന് യുദ്ധനിരീക്ഷകരായ സിറിയൻ ഒബ്സർവേറ്ററി അറിയിച്ചു. ആഭ്യന്തര യുദ്ധകാലത്ത് രണ്ടായിരത്തി പതിനാറിൽ അലപ്പോ, ഹമാ നഗരങ്ങൾ മാസങ്ങളോളം വിമതരുടെ കയ്യിലായിരുന്നു. വിമതരുടെ ശക്തി കേന്ദ്രമായ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് ആരംഭിച്ച സായുധ നീക്കം രണ്ട് ദിവസം കൊണ്ടാണ് അലപ്പോയിൽ പ്രവേശിച്ചത്. രാജ്യത്തിന്റെ അഖണ്ഡതയും സ്ഥിരതയും പ്രതിരോധിക്കുമെന്നും ഭീകരരെ പരാജയപ്പെടുത്തുമെന്നും അസദ് പ്രതികരിച്ചു. അലപ്പോയിൽ നിന്ന് പിന്മാറിയത് സംഘർഷത്തിൽ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയാണെന്നും സിറിയൻ സൈന്യം വിശദീകരിച്ചു. വിമത നിയന്ത്രണത്തിലുള്ളതും തുർക്കി അതിർത്തിയോട് ചേർന്നതുമായ ഇദ്ലിബ് പ്രവിശ്യയിൽ ഇന്നലെ റഷ്യൻ, സിറിയൻ പോർ വിമാനങ്ങൾ ആക്രമണം നടത്തി. നാൽപ്പത് ലക്ഷത്തോളം അഭയാർത്ഥികൾ താൽക്കാലിക കൂടാരങ്ങളിൽ കഴിയുന്ന ഇദ്ലിബ് നഗരത്തിലെ ജനവാസ മേഖലയിലും ബോംബ് ആക്രമണം ഉണ്ടായെന്ന് ആരോപണമുയർന്നെങ്കിലും സിറിയ നിഷേധിച്ചു. ഇന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി തുർക്കി തലസ്ഥാനമായ അങ്കാറ സന്ദർശിച്ച് വിഷയത്തിൽ ചർച്ച നടത്തും. തങ്ങൾ സിറിയൻ സൈന്യത്തെയും സർക്കാരിനെയും ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്ന് അരാക്ചി പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അതിനിടെ ദമാസ്കസിനോട് വിശ്വസ്തരായ സൈന്യം പ്രത്യാക്രമണം നടത്തുന്നതായി കാണപ്പെട്ടതിനാൽ ശനിയാഴ്ച ബാഗ്ദാദിലെയും അബുദാബിയിലെയും പ്രാദേശിക സഖ്യകക്ഷികളോട് അസദ് കോളുകളുടെ ഒരു ഒഴുക്ക് നടത്തി. അതേസമയം സിറിയയിൽ അലപ്പോ നഗരം പിടിച്ചെടുത്ത വിമത തീവ്രവാദികൾ അയൽ പ്രദേശമായ ഹമായിലേക്ക് നീങ്ങി. ഹമാ പ്രവിശ്യയിലെ ചില പട്ടണങ്ങളും ഗ്രാമങ്ങളും വിമത നിയന്ത്രണത്തിലായി. ഇതിനിടെ സഖ്യകക്ഷികളുടെ സഹായത്തോടെ തീവ്രവാദികളെ പരാജയപ്പെടുത്താൻ സിറിയയ്ക്ക് കഴിയുമെന്ന് പ്രസിഡന്റ് ബഷർ അൽ അസാദ് പറഞ്ഞു. ഹയാത്ത് തഹ്രീർ അൽഷാം എന്ന തീവ്രവാദ സംഘടനയും തുർക്കിയുടെ പിന്തുണയുള്ള വിമത പോരാളികളും ബുധനാഴ്ച ആരംഭിച്ച മിന്നൽ ആക്രമണത്തിൽ സിറിയൻ സേന പകച്ചുപോയെന്നാണ് റിപ്പോർട്ട്. അലപ്പോ നഗരത്തിൽ നിന്ന് പിൻവാങ്ങിയ സിറിയൻ സേന പ്രത്യാക്രമണത്തിനൊരുങ്ങുകയാണെന്ന് അറിയിച്ചു. അലപ്പോ നഗരത്തിലെ വിമാനത്താവളവും സൈനിക താവളങ്ങളും വിമത നിയന്ത്രണത്തിലാണ്. വിമാനത്താവളത്തിൽ നിലയുറപ്പിച്ച ചിത്രങ്ങൾ തീവ്രവാദികൾ പുറത്തുവിട്ടു. സിറിയൻ സേന വിമത കേന്ദ്രങ്ങളിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചായിരുന്നു അലപ്പോയിലെ ആക്രമണമെന്ന് തുർക്കി വൃത്തങ്ങൾ പറഞ്ഞു. ചെറിയ തോതിലുള്ള ആക്രമണമാണ് അലപ്പോയിൽ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ സിറിയൻ സേന ചെറുത്തുനിൽപ്പില്ലാതെ പിൻവാങ്ങിയതോടെ വിമതർ ആക്രമണം വ്യാപിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ സിറിയയുടെ മിത്രമായ റഷ്യ വിമത കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം തുടരുകയാണ്. News desk Keralakaumudi.